അനധികൃത ലഹരി ഉപയോഗം തടയാൻ നിരീക്ഷണം ശക്തമാക്കാനൊരുങ്ങി അധികൃതർ. ഓണാഘോഷങ്ങളുടെ ഭാഗമായുള്ള അമിത ലഹരി ഉപയോഗം തടയുന്നതിന് മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മണലൂർ നിയോജക മണ്ഡലം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നത്. രാത്രികാലങ്ങളിൽ വാഹന പരിശോധന ശക്തമാക്കാനും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുവാനും പഞ്ചായത്തുകളുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കും. ലഹരി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ കർശന പരിശോധനയുണ്ടാകും. പൊതുജനങ്ങളിൽ നിന്നുള്ള പരാതി സ്വീകരിക്കുന്നതിന് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗവും വിൽപ്പനയുമായി ബന്ധപ്പെട്ട പരാതികൾ 04872290005 എന്ന നമ്പറിൽ പൊതുജനങ്ങൾക്ക് അറിയിക്കാം. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതി വേണുഗോപാൽ, കെ കെ ശശീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൊച്ചപ്പൻ വടക്കൻ, M M Regina, mini Jayan, excise circle inspector Benny George, ഇൻസ്പെക്ടർമാരായ CH Harikumar, VG Sunilkumar, AEO Sheeba Chacko, പൊതുപ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.